Lok Sabha തെരഞ്ഞെടുപ്പിലെ B J P സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് ഒരുപക്ഷെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. ഇന്നലെ രാത്രി വൈകിയും നടന്ന യോഗത്തിൽ കേരളത്തിലടക്കം ഏതാണ്ട് നൂറോളം നൂറ് നൂറ്റി ഇരുപതോളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച അന്തിമ തീരുമാനമായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടു മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മത്സരിപ്പിക്കുന്ന കാര്യം ബി ജെ പി ആലോചിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഒരു മണ്ഡലത്തിൽ കൂടി ഒരുപക്ഷെ മോദി മത്സരിച്ചേക്കാം. ഒരുപക്ഷെ അത് രാമനാഥപുരം, തമിഴ്നാട്ടിലെ രാമനാഥപുരമാണ്. കാരണം അടുത്ത കാലത്തായി രാമനാഥപുരത്ത് പലതവണ നരേന്ദ്രമോദി വന്നു പോയിരുന്നു എന്നുള്ളത് പ്രധാനമാണ്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് ഉച്ചയോടുകൂടിയെങ്കിലും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നരേന്ദ്രമോദി, amit shah, രാജ്നാഥ് സിംഗ് അടക്കമുള്ളവരുടെ പേരുകൾ ആദ്യ പട്ടികയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഒപ്പം അക്ഷയ് കുമാർ, കങ്കണ റാവത്ത് തുടങ്ങിയ സിനിമ കായിക മേഖലയിൽ നിന്നുള്ളവരും സ്ഥാനാർത്ഥികളാകും എന്ന വിവരങ്ങളുണ്ട്. യുവരാജ് സിംഗിന്റെ പേരും ഈ പട്ടികയിൽ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. കേരളത്തിലെ മണ്ഡലങ്ങളിലും ആദ്യ പട്ടികയിൽ സ്ഥാനം പിടിക്കും. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളുണ്ട്. സുരേന്ദ്രൻ കൂടി കേരളത്തിൽ മത്സരിച്ചേക്കാം എന്ന വിവരങ്ങളും ഇഘട്ടത്തിൽ പുറത്തു വരുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപിയും പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. പാലക്കാട്ട് സി കൃഷ്ണകുമാർ മത്സരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയായിട്ടുണ്ട്. കോഴിക്കോട്ട് എം ടി രമേശിന്റെ പേരിന് പ്രാമുഖ്യമുണ്ട്. മലപ്പുറത്ത് അബ്ദുള്ള കുട്ടിയാണ് എന്നതും ഉറപ്പായിട്ടുണ്ട്. ആദ്യ പട്ടിക തയ്യാറാക്കുന്ന ഇന്നലെ നരേന്ദ്രമോദി സാന്നിധ്യത്തിൽ അർദ്ധരാത്രി വരെ ഉന്നതതല യോഗം ചേർന്നാണ് ഏതാണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചത് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പുറത്തുവിടാനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി എന്നും മനസ്സിലാകുന്നു. നമ്മോടൊപ്പം അശ്വിനി ചേരുന്നുണ്ട്. ഒപ്പം വി വി വിനോദും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം അശ്വിനിയിലേക്ക് ഒന്ന് പോകണം. അശ്വിനി, വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഇത്തവണ കളത്തിലിറങ്ങുന്നത്. നമുക്കറിയാം, കാലേകൂട്ടി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടിന് തോറ്റ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയ നൂറ്റി അറുപതോളം മണ്ഡലങ്ങളിൽ നേരത്തെ കാലേക്കൂട്ടി തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. മറ്റെന്തൊക്കെ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കണം ബി ജെ പി പട്ടികയിൽ?
രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഏറെ വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അടക്കം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കേന്ദ്ര കമ്മിറ്റി യോഗമടക്കം ചേരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജെ പി നദ്ദയുടെ അധ്യക്ഷതയിലൊക്കെയായിരുന്നു യോഗമൊക്കെ ചേർന്നിരുന്നത്. അതിന് മുന്നേ തന്നെ ഓരോ സംസ്ഥാനങ്ങളിലും നേതാക്കളെ വിളിച്ചൊരു കോർ കമ്മിറ്റി പോലെയുള്ള യോഗങ്ങളും ഡൽഹിയിൽ ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്നത്. ഇതിൽ പല സംസ്ഥാനങ്ങളിലേക്കുമുള്ള സീറ്റ് വിഭജനം, അതായത് ഘടകകക്ഷിയുമായിട്ടുള്ള സീറ്റ് വിഭജനമെല്ലാം പൂർത്തിയാക്കിയത് ആർക്കൊക്കെ ഏതൊക്കെ സീറ്റുകൾ നൽകണമെന്നടക്കമുള്ളതിൽ തീരുമാനമാവുകയും ചെയ്തു. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളിൽ പലരും പലരുടെ മണ്ഡലങ്ങളിലും ഏകദേശം തീർപ്പുണ്ടായി. ഇതിൽ ഇനി തർക്കം അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം തുടരുന്നത് പ്രധാനമായും പ്രധാനമന്ത്രിയുടെ മണ്ഡലം ഏതൊക്കെയാണെന്നുള്ളതിലാണ്. കാരണം പ്രധാനമന്ത്രി വാരണാസിക്ക് പുറമെ മറ്റേ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ, മത്സരിക്കുമെങ്കിൽ അത് ദക്ഷിണേന്ത്യ ആയിരിക്കുമോ, ദക്ഷിണേന്ത്യയിൽ ആണെങ്കിൽ അത് ഏത് മണ്ഡലമായിരിക്കും, ഏത് സംസ്ഥാനമായിരിക്കും അതിനെ തെരഞ്ഞെടുക്കുക എന്നതടക്കമുള്ള പല ചർച്ചകളും അതിൽ നടക്കുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന മണ്ഡലത്തിൽ അവർക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സുരക്ഷിതമായ ഒരു മണ്ഡലം അദ്ദേഹത്തിന് വേണ്ടി കണ്ടെത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ. ദക്ഷിണേന്ത്യയിൽ നിലവിൽ ബി ജെ പിക്ക് കാര്യമായ അടിത്തറ അല്ലെങ്കിൽ ശക്തമായ ഒരു സാന്നിധ്യം ഇല്ലാത്തൊരു സാഹചര്യം കൂടിയാണ്. അതുകൂടി പരിഗണിച്ചിട്ട് അത്തരത്തിൽ സുരക്ഷിതമായ ഒരു മണ്ഡലം, അദ്ദേഹം വിജയിക്കുമെന്ന് ഉറപ്പായ ഒരു മണ്ഡലം, അതേസമയം ദക്ഷിണേന്ത്യയിലേക്ക് ബി ജെ പിയുടെ വരവ് അല്ലെങ്കിൽ അവരുടെ അവർക്ക് കൂടുതൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം, ഇതെല്ലാം കൂടി പരിഗണിച്ചിട്ടായിരിക്കും ദക്ഷിണേന്ത്യയിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് നൽകുക. അതിന് പുറമെ അദ്ദേഹം ഒന്നിലേറെ രണ്ടിലേറെ സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആദ്യമേ പുറത്തു വന്നിരുന്നുവെങ്കിലും നമുക്ക് പ്രധാനമായും പറയാൻ സാധിക്കുക ദക്ഷിണേന്ത്യയിൽ തന്നെയായിരിക്കും അദ്ദേഹം മത്സരിക്കുക. കാരണം നിലവിൽ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ ഭരണം ഇല്ലാത്തൊരു സാഹചര്യമാണ്, ഒരു സംസ്ഥാനങ്ങളിലും ഭരണമില്ലാത്ത സാഹചര്യമാണ്. അതുകൂ അതുകൂടി കണക്കിലെടുത്ത് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയുടെ സാന്നിധ്യം ശക്തമാക്കുക, അവരുടെ വേരോട്ടം ഉറപ്പിക്കുക, അതിന് പ്രധാനമന്ത്രി, അതായത് ഉത്തരേന്ത്യയിൽ അവർ അവർക്ക് ആധിപത്യം പുലർത്താൻ സാധിച്ചതിന് പ്രധാന ഘടകമായ നരേന്ദ്രമോദി ഫാക്ടർ തന്നെയായിരിക്കും അവർ ദക്ഷിണേന്ത്യയിൽ ഉപയോഗിക്കുക ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹത്തിനെ പ്രധാന അദ്ദേഹത്തിനെ ഒരു മണ്ഡലം തെരഞ്ഞെടുക്കുക. അത് അത് ഏതായിരിക്കും എന്നതിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം അവർക്ക് പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെല്ലാം ഒരുപോലെ ഒരു ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം, അങ്ങനെയുള്ളത് നോക്കി തന്നെയായിരിക്കും തെരഞ്ഞെടുക്കുക. ഇതിനെല്ലാം പുറമെ കോൺഗ്രസിന്റെ ശക്തമായ സാന്നിധ്യം ദക്ഷിണേന്ത്യയിലുണ്ട്. കോൺഗ്രസിന്റെ മാത്രമല്ല പ്രതിപക്ഷ പാർട്ടികളുടെയും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സർക്കാരുകൾ അടക്കം ഒരു ഒരു ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ളൊരു രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം അടക്കം ബി ജെ പി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അക്ഷയ് കുമാർ അടക്കമുള്ള സെലിബ്രിറ്റികൾക്കൊക്കെ സീറ്റ് നൽകിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെയുണ്ട്. ഇതിൽ യുവരാജ് സിംഗ് തന്റെ സ്ഥാനാർത്ഥിത്വം നിരസിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഗുർദാസ്പൂരിൽ നിന്ന് താൻ മത്സരിക്കുന്നില്ല എന്ന് ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ യുവരാജ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും അതിനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ച് അക്ഷയ് കുമാറും കങ്കണ റണാവത്തും വളരെ പരസ്യമായി തന്നെ ബി ജെ പിക്ക് അനുകൂലമായി രംഗത്ത് വന്നിട്ടുള്ള അഭിനേതാക്കളാണ്. അവർക്ക് അവസരം നൽകും നൽകിയേക്കുമെന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും സണ്ണി ഡിയോൾ അടക്കമുള്ളവർക്ക് അനുപം ഖേറിനുമൊക്കെ അവർ മത്സരിക്കാൻ, പരേഷ് റാവൽ അടക്കമുള്ള നേതാക്കൾക്കൊക്കെ മത്സരിക്കാൻ അവസരം നൽകിയിട്ടുള്ള ഒരു സാഹചര്യം കൂടി നമുക്ക് പരിഗണിക്കേണ്ടി വരും. അത്തരത്തിൽ അക്ഷയ് കുമാറിനെ കങ്കണ റണാവത്തിനെയും അങ്ങനെ ഒരു സാഹചര്യം തള്ളിക്കളയാനാകില്ല. അതേസമയം അക്ഷയ് കുമാർ നിലവിൽ ബോളിവുഡിൽ വളരെ വിജയകരമായൊരു സിനിമകളുടെ അദ്ദേഹത്തിന്റെ സിനിമകൾ വളരെയധികം വിജയിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് അതിൽ നിന്ന് സജീവമായ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വരുമോ എന്നുള്ളതും ഒക്കെ മറ്റൊരു ചോദ്യമാണ്. മറ്റ് മറ്റ് സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടികകളിലേക്ക് എത്തുമ്പോഴേക്കും ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ള മണ്ഡലങ്ങളിലെ പട്ടികയാണ്.
അതായത് കേരളത്തിലെ മണ്ഡലങ്ങളിലെയും ഒരു പക്ഷേ നാലോ അഞ്ചോ മണ്ഡലങ്ങളിലെയും ആ പ്രഖ്യാപനം ഉണ്ടായേക്കാം. നമുക്കറിയാവുന്നതുപോലെ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ ആര് എന്ന് സംബന്ധിച്ച ഒരു അന്തിമ ധാരണയൊക്കെ ആയ പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. തുടരുക അശ്വിനി. വിനോദ്, ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ് എന്ന് കരുതുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. കൊല്ലത്ത് സസ്പെൻസ് ഉണ്ട്, അവിടെ ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നുണ്ട്. ആലപ്പുഴയിൽ സസ്പെൻസ് ഉണ്ട്, അവിടെ രണ്ട് പേരുകൾ പ്രധാനമായും കേൾക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പ്രചരണം സുരേഷ് ഗോപി നേരത്തെ തന്നെ ആരംഭിച്ചു. പാലക്കാട്ട് കൃഷ്ണകുമാർ ആകും. ആ തരത്തിലാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഇന്ന് എത്ര മണ്ഡലങ്ങളിലെ പ്രതീക്ഷിക്കണം? ഒപ്പം ഈ പറഞ്ഞതിനപ്പുറം എന്തെങ്കിലും മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
രഞ്ജിത്ത്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗം കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പാർലമെന്ററി ബോർഡ് യോഗവും ചേർന്നു. ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോവുകയാണ്. കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളല്ലെങ്കിലും രാജ്യം എമ്പാടുമുള്ള സ്ഥാനാർത്ഥികളെ ആദ്യഘട്ട പട്ടിക പുറത്തുവിടുമ്പോൾ കേരളത്തിലെയും ചില പേരുകൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇതിൽ തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് രണ്ട് പേരുകൾ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കും. അത് പ്രധാനമന്ത്രി തന്നെ തൃശ്ശൂരിലെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ച പേരാണ്. സുരേഷ് ഗോപി കാലങ്ങളായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രചരണം മുന്നോട്ട് പോവുകയാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കും. വി മുരളീധരനും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അദ്ദേഹം ആ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. തിരുവനന്തപുരമാണ് ഏറ്റവും കൂടുതൽ സസ്പെൻസ് നിലനിർത്തി കൊണ്ടുപോകുന്ന മണ്ഡലം. ഒരു സൂചനയുമില്ല ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ. ഏറ്റവും ഒടുവിൽ വളരെ സജീവമായി പറഞ്ഞു കേൾക്കുന്ന പേര് രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ്. അദ്ദേഹമാകും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിർമ്മലാ സീതാരാമനും I S R O chairman സോമനാഥും ഉൾപ്പെടെ പല പേരുകൾ, നടി ശോഭനയുടെ പേരുൾപ്പെടെ പുറത്തു നിന്നുള്ള ആളുകളുടെ പേരുകൾ, അല്ലെങ്കിൽ സംസ്ഥാന ഘടകത്തിൽ നിന്ന് കുമ്മനം രാജശേഖരന്റെയോ വി വി രാജേഷിന്റെയും കെ സുരേന്ദ്രന്റെയും അടക്കം പേരുകൾ തിരുവനന്തപുരത്ത് പറഞ്ഞു കേട്ടു. കെ സുരേന്ദ്രൻ ആദ്യം മത്സരിക്കില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഒരുപക്ഷെ അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. സുരേന്ദ്രന് മേൽ സമ്മർദ്ദമുണ്ടെന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. പി സി ജോർജ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായേക്കും. അദ്ദേഹം ആ നിലയ്ക്കുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നറുക്ക് വീണേക്കാം, അദ്ദേഹം അവിടം ആവശ്യപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും പത്തനംതിട്ട വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലം തന്നെയാണ്. കുമ്മനം രാജശേഖരന്റെയും അതോടൊപ്പം ശ്രീധരൻ പിള്ളയുടെയും പേരുകളും പത്തനംതിട്ടയിൽ പറഞ്ഞു കേൾക്കുന്നു. കുമ്മനത്തിന്റെ പേര് കൊല്ലത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്. വടകരയിലും ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ഒരുപക്ഷെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയായിരിക്കും സ്ഥാനാർത്ഥിയായി എത്തുക. സന്ദീപ് വാചസ്പതിയുടെ പേരും അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല പേരുകൾ പല മണ്ഡലങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും കൃത്യമായ ഒരു ചിത്രം, ബി ജെ പി സംബന്ധിച്ചൊരു ചിത്രം തെളിഞ്ഞു വന്നിട്ടില്ല. പാലക്കാട് സി കൃഷ്ണകുമാർ ആയിരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കാസർഗോഡ് മണ്ഡലം ഉൾപ്പെടെ അവിടെ പി കെ കൃഷ്ണദാസിന്റെ പേരാണ് കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. കോഴിക്കോട് എം ടി രമേശിന്റെ പേര് സജീവമായി പരിഗണനയിലുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനമാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിൽ അവിടെ ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ ഒരു സൂചനയും വന്നിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ്. മറ്റൊരു സാധ്യത തെക്ക് ഉള്ള സംസ്ഥാനങ്ങളിൽ, അത് രഞ്ജിത്ത് പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പേരടക്കം പല മണ്ഡലങ്ങളിലായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തെക്കുള്ള സംസ്ഥാനങ്ങളിൽ ചില മണ്ഡലങ്ങളിലെങ്കിലും മത്സരിക്കണമെന്ന ചർച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ സ്വാധീനം ബി ജെ പിക്കുള്ളപ്പോൾ തെക്കോട്ട് അതില്ല. അത് മാറേണ്ടതുണ്ട്. പ്രധാനമന്ത്രിയുടെ അടിക്കടിയുള്ള തമിഴ്നാട് കേരള യാത്രകൾ ഏറ്റവും ഒടുവിൽ ഈ വർഷം തന്നെ മൂന്ന് തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു പോയത്. തിരുവനന്തപുരം സീറ്റ് അങ്ങനെ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. ആരാകും എന്നത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ കേന്ദ്രത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നേതാവ് കേരളത്തിൽ മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രിയുടെ പേര് സജീവമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. മറ്റ് നേതാക്കളുടെ പേരുകളും സജീവമായി തന്നെയുണ്ട്. ഏതായിരുന്നാലും ഇന്ന് തന്നെ ആദ്യഘട്ട പട്ടിക ബി ജെ പി പുറത്തുവിടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രഞ്ജിത്ത്.
കാർഡുകൾ അതാണ് സാധ്യതകൾ. നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, അശ്വിനി, ഇവിടെ നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കേണ്ട എന്ന തീരുമാനമുണ്ടായിരുന്നു, മത്സരിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. തമിഴ്നാട്ടിലും സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് മത്സരത്ത് രംഗത്തുണ്ടാവില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണോ? സുരേന്ദ്രനും അണ്ണാമലയും അടക്കമുള്ള സംസ്ഥാന അധ്യക്ഷന്മാരെ കൂടി മത്സരരംഗത്ത് കൊണ്ടുവന്നുകൊണ്ട്, നമുക്കറിയാം ബി ജെ പിയുടെ സുരേന്ദ്രൻ നേരത്തെ പത്തനംതിട്ടയിൽ മത്സരിച്ച് നല്ല വോട്ട് നേടിയ ഒരാളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇത്തവണ മാറി നിൽക്കുമെന്നായിരുന്നു പ്രതീക്ഷ. അവിടെ പി സി ജോർജിന്റെ മറ്റു പേര് കേൾക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്മാർ കൂടി മത്സരിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിട്ടുണ്ടോ? അത്തരം വിവരങ്ങൾ വല്ലതും ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
രഞ്ജിത്ത്, ഇത്തവണ ബി ജെ പിക്ക് പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ അവർ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചേക്കുമെന്നതിന് വേണം നമ്മൾക്ക് കരുതാൻ. കാരണം അവർക്ക് ശക്തരായ സ്ഥാനാർത്ഥികളാണ് വേണ്ടത്. അണ്ണാമലയൊക്കെ പരിഗണിക്കുമ്പോഴേക്കും തമിഴ്നാട്ടിൽ അണ്ണാമലയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഇമേജ് ബി ജെ പി നേതാക്കൾക്കിടയിൽ ഇടയിൽ ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തമായ മറ്റ് രാജ്യത്തിന് രാജ്യത്തിലാകെ ഒരു അറിയപ്പെടുന്ന ഒരു പേരെന്ന് പറയുന്നത് അണ്ണാമല തന്നെയാണ്. അതുകൊണ്ട് തന്നെ അണ്ണാമല ഇപ്പോൾ നടത്തിയ യാത്രയടക്കം ഒരു ജനപ്രിയ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹം നടത്തിയ യാത്രയൊക്കെ വളരെയധികം സഹായിക്കുമെന്നൊരു കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. കേരളത്തിലേക്ക് എത്തുമ്പോൾ കെ സുരേന്ദ്രൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം വളരെയധികം വോട്ട് നേടുകയും നമ്മളൊരു വിജയപ്രതീക്ഷയൊക്കെ നൽകി വിജയിക്കുവാൻ സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയായിക്കൊക്കെ നമ്മൾ കണക്കാക്കിയിരുന്നൊരു പേരാണ് കെ സുരേന്ദ്രൻ്റേത്. സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പത്തനംതിട്ട പോലുള്ള മണ്ഡലങ്ങളിൽ അവിടെ ബി ജെ പിക്ക് വോട്ടുകളുടെ ഒരു അടിത്തറ നമുക്ക് പറയാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുകൾ ലഭിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കെ സുരേന്ദ്രൻ മത്സരി മത്സരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിൽ, കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരെ അടക്കം കേരളത്തിലേക്ക് സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അത്തരത്തിൽ ശക്തമായ ഒരു സ്ഥാനാർത്ഥികളുടെ നിര തന്നെയായിരിക്കും കേരളത്തിലും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. തമിഴ്നാട്ടിലും നമുക്ക് ആ സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം പ്രത്യേകിച്ച് അണ്ണാമലയെ അടക്കം അണ്ണാമലയ്ക്ക് മറ്റു ചുമതലകൾ വേറൊന്നുമില്ല, സംസ്ഥാന അധ്യക്ഷനാണ്. അതിന് പുറമെ വേറെ സ്ഥാനമാനങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ലാത്തതിനാൽ അത്തരത്തിലൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് അദ്ദേഹം ലോക്സഭയിൽ എത്തുകയാണെങ്കിൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ ഒരു വലിയൊരു സന്ദേശം തന്നെയായിരിക്കും തമിഴ്നാ തമിഴ്നാടിനല്ല മൊത്തത്തിൽ ദക്ഷിണേന്ത്യയിലടക്കം നൽകാൻ സാധിക്കുക. നേരത്തെ ഇത്തരത്തിലൊരു എം പി സ്ഥാനം അടക്കം ബി ജെ പിക്ക് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെല്ലാം തള്ളിക്കളയുന്ന രീതിയിൽ ലോക്സഭയിലേക്ക് അണ്ണാമലൈ എത്തുമ്പോഴത്തേക്കും നമുക്ക് അത് അവർക്ക് ബി ജെ പിയെ സംബന്ധിച്ചോളം വളരെ വലിയൊരു സന്ദേശമാണ് നൽകാൻ സാധിക്കുക. കേരളത്തിലേക്ക് എത്തുമ്പോൾ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് നേതാക്കൾക്ക് വളരെ ശക്തമായൊരു പിന്തുണയുണ്ട്, ജനങ്ങൾക്കിടയിൽ നിന്നുള്ള ലഭിക്കുന്ന പിന്തുണയുണ്ട്. അത് വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ബി ജെ പി നേതൃത്വം പങ്കുവയ്ക്കാൻ സാധ്യതയുള്ളത്. രഞ്ജിത്ത്.
അതാണ് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. നമുക്ക് വിനോദിലേക്ക് ഒന്നുകൂടി പോകണം. വിനോദ്, കേരളത്തിലെ മറ്റു പേരുകൾ, അബ്ദുള്ള കുട്ടിയുടെ പേര് മലപ്പുറത്തുണ്ട്, കാസർഗോഡ് മത്സരിപ്പിക്കേണ്ടതുണ്ട്, ബി ഡി ജെ എസിന്റെ സീറ്റ് വിഭജനമുണ്ട്, അവർക്ക് മൂന്ന് നാല് സീറ്റെങ്കിലും നൽകുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. തുഷാർ മത്സരിക്കും കോട്ടയത്ത് എന്ന് പറയുന്നു. വയനാട്ടിലും ഒരു ദേശീയ നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചേക്കാം എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയാണ് എങ്കിൽ ഈ കാത്തിരിപ്പ് പ്രധാനമായും മറ്റ് മുന്നണികളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയവും ത്തിലെ കാലതാമസം അല്ലെങ്കിൽ അതൊന്നും അറിഞ്ഞിട്ടാകാം എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയാണോ കാര്യങ്ങൾ?
ഏതായിരുന്നാലും കേരളത്തിലെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ, നമ്മൾ ബി ജെ പി നേതാക്കളോട് തന്നെ ചോദിച്ചതാണ്, കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ നേരത്തെ ബി ജെ പിയുടെ പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷേ അതിന് നേതാക്കൾ നൽകുന്ന മറുപടി അങ്ങനെ നേരത്തെ പ്രഖ്യാപിച്ചത് കൊണ്ട് ഇതുവരെ ബി ജെ പിക്ക് എന്തെങ്കിലും മെച്ചമുണ്ടായോ എന്നതാണ്. ഇത്തവണ ഏറ്റവും പ്രമുഖരായ അല്ലെങ്കിൽ ജനകീയരായ ആളുകളെ അവതരിപ്പിച്ചുകൊണ്ട് വിജയിക്കുക എന്നൊരു തന്ത്രമാണ് മുന്നിലുള്ളത്, അങ്ങനെ ഒരു ലക്ഷ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കാലതാമസം ഒരു തരത്തിലും ബി ജെ പിയുടെ വിജയസാധ്യതയെ ബാധിക്കില്ല. മാത്രവുമല്ല, സംഘടനാ സംവിധാനം നിങ്ങൾ പരിശോധിക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. താഴെത്തട്ടിൽ ഉൾപ്പെടെ കൃത്യമായ സംവിധാനങ്ങൾ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തകരുടെ ശ്രമം അത് തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സാങ്കേതികത്വമാണ്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് വിജയം ഉറപ്പാക്കുക എന്നതാണ് തങ്ങൾക്ക് മുന്നിലുള്ള ലക്ഷ്യമെന്ന് നേതാക്കൾ പറയുന്നു. രഞ്ജിത്ത്, മറ്റൊരു കാര്യം, നേരത്തെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചപ്പോൾ ഉണ്ടായ ഒരു ചലനം നമ്മൾ കണ്ടതാണ്. കാരണം അന്ന് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയും ശബരിമല പോലുള്ള വിഷയങ്ങളുണ്ട്, മറ്റ് പല വിഷയങ്ങളുണ്ടായിരുന്നെങ്കിലും രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് വലിയ ആവേശമാണ് ഉണ്ടാക്കിയത്. നമുക്കറിയാം, പത്തൊൻപത് സീറ്റുകളിൽ വലിയ വിജയം യു ഡി എഫ് നേടിപ്പോകുന്ന ഒരു സാഹചര്യം ആ സമയത്തുണ്ടായി. അതുകൊണ്ട് തന്നെ തെക്കൻ സംസ്ഥാനങ്ങൾ എന്തുകൊണ്ട് ബി ജെ പിക്ക് അത്തരം ഒരു പരീക്ഷണം നടത്തിക്കൂടാ, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി എന്തുകൊണ്ട് തങ്ങൾക്ക് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെയുണ്ട്. ഉത്തരേന്ത്യയിൽ വലിയ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു, അവിടെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന വിലയിരുത്തലാണ് പൊതുവിൽ ബി ജെ പി ക്യാമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകണം. കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ, അവിടേക്ക് പ്രധാനമന്ത്രി ഇപ്പോൾ അടുത്തിടെ നടത്തിയ യാത്രകൾ, തുടരെ തുടരെ അദ്ദേഹം നടത്തുന്ന യാത്രകൾ ഇത് തന്നെ വലിയ സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു ചർച്ചകൾ ഉയർന്നു വരുന്നതും. പ്രധാനമന്ത്രി ഒരുപക്ഷെ തെക്കൻ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും മത്സരിക്കും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, പക്ഷേ ഇതുവരെയും അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഔദ്യോഗികമായ ഒരു പട്ടിക പുറത്തു വരണം. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പ്രധാനമന്ത്രി ഏതെങ്കിലും മണ്ഡലം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾ amit shah ഉൾപ്പെടെ തെക്കോട്ടുള്ള സ്ഥലങ്ങളിൽ മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സാധ്യത അത് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയുള്ള ചർച്ചകൾ സജീവമാണ്. തിരുവനന്തപുരത്ത് പോലും ഒരു ഘട്ടത്തിൽ നിർമ്മല സീതാരാമന്റെ പേര് വളരെ സജീവമായി ഉയർന്നു വന്നതാണ്.
I S R ചെയർമാൻ്റേതടക്കം ശോഭനയുടേതടക്കം പേരുകൾ തിരുവനന്തപുരത്ത് ഉയർന്നു വന്നിരുന്നു. പ്രധാനപ്പെട്ട പേരുകൾ തന്നെയാണ്. ഏതായിരുന്നാലും ബി ജെ പിയുടെ വലിയ പ്രവർത്തനം അത് അവർ തെക്കൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ച് നടപ്പാക്കും എന്നത് ഉറപ്പാണ്. ഏതായിരുന്നാലും ആദ്യഘട്ട പട്ടിക വരേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെയും വി മുരളീധരന്റെയും പേരുകൾ ഇതിനകം തന്നെ ഉറപ്പിച്ച് അവർ രണ്ടുപേരും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഒപ്പം അശ്വിനിയും ദേശീയതലത്തിലുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചു. നമുക്ക് വളരെ പെട്ടെന്ന് കോൺഗ്രസിന്റെ പട്ടികയും അതുമായി ബന്ധപ്പെട്ട് സതീശനും സുധാകരനും അടക്കം ഡൽഹിയിലേക്ക് പോവുകയാണ്. മൂന്നാം തീയതിയെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേതാക്കളുടെ ഒരു പ്രതീക്ഷ. നമുക്ക് അതിലേക്ക് കൂടി പോകണം വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.